എല്ലാവർക്കും നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ Devaraj അമ്പലവയലാണ്. വയനാട് ജില്ലയിലെ കണിയാമ്പറ്റ കണിയാമ്പറ്റ ടൗണിൽ നിന്നും വളരെ അടുത്ത് ഇതാ സൈൻ ബോർഡ് കാണുകയാണ്. സ്ഥലത്തിൻ്റെ പേര് ചീങ്ങാടി. ചീങ്ങാടിയിലൊരു കിഡിലൻ ഓഫറാണ്. ഇതാ മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് നേരെ അപ്പുറത്തെ സൈഡിൽ നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഒരു ഇരുനില കെട്ടിടം വിൽപ്പനയ്ക്ക്. ചോദ്യം വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ സ്ട്രക്ചർ വർക്കിലാണ് നിൽക്കുന്നത്. നമുക്ക് ഏത് രീതിയിലും ബിൽഡിങ് നമ്മളെ ഡിസൈൻ അനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കാണുന്ന നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടമാണ് വിൽപ്പനയ്ക്കുള്ളത്. ചോദ്യം വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ തൊട്ടടുത്ത് സ്കൂളിലുണ്ട്. സ്കൂൾ സംബന്ധമായ നമുക്ക് താമസ സൗകര്യം ഒരുക്കി അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. നമുക്കൊരു ഗോഡൗൺ സ്പേസിന് ഉപയോഗിക്കാം. ഇനി ഷോപ്പ് റൂം ആക്കാം. അങ്ങനെ എല്ലാ സൗകര്യവും. മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. നല്ല വിശാലമായ ടാർ റോഡിൻ്റെ നേരെ മുന്നിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് എല്ലാ സൗകര്യവും. നമ്മൾ കണ്ടില്ലേ, നല്ല സ്പേസ്, നല്ല സ്പേസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്പേസിലാണുള്ളത്. നമ്മൾ അതിൻ്റെ ബാക്കി വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വർത്തായ ഒരു വമ്പൻ ഓഫറാണ് ഈ കെട്ടിടം. അപ്പം നേരെ നമുക്ക് ഹൈവേയിൽ നിന്ന് നേരെ മെയിൻ റോഡിൽ നേരെ ബിൽഡിങ്ങിലേക്ക് കയറാം. അപ്പോൾ നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. ഇതാണ്ടില്ലേ, ബസ് റൂട്ടാണ്. എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ സ്ഥലം. നമുക്ക് എല്ലാ ബിസിനസ്സിനും ഒരു ഗോഡൗൺ സ്പേസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ബാക്കിലും ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വയനാട് ജില്ലയിൽ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന കണിയാമ്പറ്റ ടൗണിനടുത്താണ് ഈ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാം. കോളം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. വർക്ക് ഇപ്പം നേരിട്ട് കാണാൻ പറ്റും ഈ അവസരത്തിൽ. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക, വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ ഇരുനില കെട്ടിടം. നമ്മൾ ബാക്ക് സ്പേസ് ഒക്കെ കാണുക. അതാ ബാക്കിൽ ആവശ്യമായ സ്പേസ് ഇട്ടിട്ടുണ്ട്. നല്ല വലിയ വലിയ ഫില്ലർ വർക്കുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ വരെ സ്റ്റെയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മുകളിലേക്ക് വർക്ക് ചെയ്യണമെങ്കിലും ഒക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഓഫറാണ്. ഈ വിലയ്ക്ക് ഈ കെട്ടിടം ഒരു വർത്താണ്. അപ്പോൾ ഓക്കെ, കണിയാമ്പറ്റയിൽ ഒരു ബിൽഡിംഗ് ആവശ്യമുള്ളവർ വിളിക്കുക. നാലേ മുക്കാൽ സെൻറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. വളരെ സ്ലൈറ്റായ നെഗോഷ്യബിളാണ്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.